ബാളയാക്കര പെണ്ണിന് ഒരു പേടിയില്ല നമ്മള് പാട്ട് ഇന്ന് തുടങ്ങിയല്ല സമാധാന മതത്തിന്റെ പ്രവാചകം നമ്മളെ ബെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതല് നമ്മള് തുടങ്ങിയ പാട്ടാണ് പണിശാലകളിൽ പണിങ്ങിയ കാണവ സേവം തകർത്തി നാൽപ്പണി എടുക്കുന്നു പണി എടുക്കുന്നു പണിശാലകളിൽ പണിങ്ങിയ കാണവ സേവം തകർത്തിയാൽ പണി എടുക്കുന്നു പണി എടുക്കുന്നു നമ്മൾ പത്ര കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മൾ പലമാവ് പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട് ഇനി ഏത് ഇബ്ലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ തോന്നില്ല ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കൊറേ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അത് രാഷ്ട്രീയ പാട്ടാണെങ്കിലും എല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത് ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്ന ഇവര് വരുന്നത് ഒരു പേടിയില്ല നമ്മള് പാട്ട് ഇന്ന് തുടങ്ങിയല്ല നമ്മളെ ബെല്ലിപ്പാപ്പ ബെല്ലിപ്പാപ്പുണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതൽ നമ്മള് തുടങ്ങിയ പാട്ടാണ് പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല ഞമ്മള് പോന്നിട്ട് കലേറുണ്ടായിട്ടുണ്ട് നമ്മൾ നമ്മൾ ആക്രമിച്ചിട്ട് അതൊന്നും കൊണ്ട് ഞമ്മള് പിന്തിരില്ല ഇനിയും പിന്തിരിയില്ല ഏത് പിടിച്ചു വന്നാലും